ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരായ സുപ്രീം കോടതി നടപടിയിൽ പ്രതികരിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. കോടതി വിധിയെ പൂർണ്ണമായും മാനിക്കുന്നുവെന്നും എന്നാൽ ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ടുവന്നത് രാഷ്ട്രീയത്തിലെ കള്ളപ്പണം തടയാനാണെന്നും പൂർണ്ണമായും അവ ഇല്ലാതാക്കുന്നതിന് പകരം മെച്ചപ്പെടുത്തുകയായിരുന്നു വേണ്ടതെന്നും amit shah ന്യായീകരിച്ചു. കഴിഞ്ഞ ദിവസം ഇലക്ട്രൽ ബോണ്ട് കണക്കുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ സംസാരിക്കുന്ന സമയത്താണ് amit shah ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കള്ളപ്പണത്തിന്റെ സ്വാധീനം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ അവതരിപ്പിച്ചത്. സുപ്രീം കോടതി വിധി നാമെല്ലാം അംഗീകരിക്കേണ്ടതുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അവ പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് പകരം മെച്ചപ്പെടുത്തുകയായിരുന്നു വേണ്ടത്. ഷാ തന്റെ നിലപാട് വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. ഈയൊരു വിഷയത്തിൽ കോൺഗ്രസിനെ amit shah കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കൾ സംഭാവനയായി പണം സ്വീകരിക്കാറുണ്ടെന്നും ആയിരത്തി ഒരുന്നൂറ് രൂപ സംഭാവനയായി ലഭിച്ചാൽ അതിൽ നൂറ് രൂപ പാർട്ടി അക്കൗണ്ടിലേക്കും പിന്നീടുള്ള തുകയായ ആയിരം രൂപ നേതാക്കളുടെ കീശയിലേക്കുമാണ് പോയിരുന്നതെന്നും amit shah കുറ്റപ്പെടുത്തി. വർഷങ്ങളായി കോൺഗ്രസ് ഈ രീതി തന്നെയാണ് പിന്തുടരുന്നതെന്നും ഷാ തുറന്നടിച്ചു. ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ട് ഏറ്റവുമധികം നേട്ടമുണ്ടാക്കിയത് ബി ജെ പി ആണെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോടും മന്ത്രി പ്രതികരിച്ചു. പുറത്തുവന്ന കണക്കുകളിലെ ഇരുപതിനായിരം കോടിയിൽ വെറും ആറായിരം കോടി മാത്രമാണ് ബി ജെ പിക്ക് കിട്ടിയത്. ബാക്കിയുള്ള പതിനാലായിരം കോടി പങ്കിട്ടത് മറ്റു പാർട്ടികളാണ്. ലോക്സഭയിൽ മുന്നൂറിലധികം എം പിമാരുള്ള ബി ജെ പിക്ക് ആറായിരം കോടിയും ശേഷിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാരുള്ള പാർട്ടികൾ വാങ്ങിയത് പതിനാലായിരം കോടിയുമാണെന്നാണ് amit shah ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയെക്കുറിച്ചും amit shah പരാമർശിക്കുകയും ചെയ്തു. പല തവണയായി തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ വലിയ തുകകളാണ് രാജ്യത്ത് ചെലവഴിക്കപ്പെടുന്നതെന്ന് amit shah ചൂണ്ടിക്കാട്ടി. അതേസമയം ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ശക്തമായ നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി ഇത് റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുവാൻ എസ് ബി ഐക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസം എസ് ബി ഐ നൽകിയ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുകയായിരുന്നു.